മറ്റൊന്നുകൂടിയുണ്ട്. ഇപ്പോൾ കോൺഗ്രസ് പാർട്ടിയെക്കുറിച്ച് ഡോക്ടർ പ്രേംകുമാർ അദ്ദേഹം പറഞ്ഞത് കേട്ടല്ലോ. കോൺഗ്രസ് പാർട്ടി ഇലക്ട്രൽ ബോണ്ടിൻ്റെ ആനുകൂല്യം കൈപ്പറ്റിയവരാണ്. അതനുസരിച്ച് ആയിരക്കണക്കിന് കോടി രൂപ പിരിക്കുകയും ചെയ്തു. പക്ഷേ ഇന്ന് രാഹുൽ ഗാന്ധിയുടെ പ്രതികരണം ഇക്കാര്യത്തിൽ വന്നിട്ടുള്ളത് ഇലക്ട്രൽ ബോണ്ടിനെതിരായ വിധിയിലൂടെ നരേന്ദ്രമോദിയുടെ അഴിമതി തെളിയിക്കപ്പെട്ടു എന്നാണ് രാഹുൽ ഗാന്ധി പറഞ്ഞത്. പക്ഷേ ആ ബോണ്ട് വേണ്ട എന്ന് വെച്ചുകൊണ്ട് അതിനെതിരെ ഒരു നിയമ പോരാട്ടമോ രാഷ്ട്രീയ പോരാട്ടമോ നടത്താൻ ആ കാലയളവ് മുതൽ ഇങ്ങോട്ട് വരാതിരിക്കുകയും ഇപ്പോൾ വിധി മോദിക്കെതിരാകുമ്പോൾ അതിനൊപ്പം ചേർന്ന് സിന്ദാബാദ് വിളിക്കുകയും ചെയ്യുന്ന ഒരു കോൺഗ്രസ് രാഹുൽ ഗാന്ധി സാധനം, ഒരു സമീപനം ഞാൻ താങ്കളുടെ ശ്രദ്ധയിലേക്ക് പോകുന്നു. അദ്ദേഹം പറഞ്ഞ മറ്റൊരു ശ്രദ്ധേയമായ കാര്യമുണ്ട്. ഇപ്പോൾ തൃണമൂൽ ഇലക്ട്രൽ ബോണ്ടിനെ ഉപയോഗപ്പെടുത്തിയത് തുടർഭരണത്തിലിരിക്കുന്ന കേരളത്തെ സംബന്ധിച്ച് CPM-നും ഈ പറഞ്ഞതുപോലൊരു വലിയ സാധ്യതയാണ്. ഇലക്ട്രൽ ബോണ്ട് രാജ്യത്തെ നിയമപ്രകാരമുള്ളതാണ്, അതിലൂടെ കോടികൾ ആർജിക്കാം. ഇപ്പോൾ നടക്കാത്ത ഖനനത്തിൻ്റെ പേരിൽ കോടികൾ കിട്ടി എന്ന നിലയിലേക്ക് വാദിക്കാൻ ശ്രമിക്കുന്ന ഒരു നാട്ടിൽ ഇത്ര സ്പെസിഫിക്കായി വിഷയങ്ങൾ വരുമ്പോൾ അതിനെ വസ്തുനിഷ്ഠമായി കൂടി കാണേണ്ടതുണ്ട് എന്ന് തോന്നുന്നു. ഈ വിധിയുടെ ഒരു പരിസരത്ത് നിന്നുകൊണ്ട് എന്താണ് പ്രേംകുമാറിൻ്റെ നിരീക്ഷണം?
ഒന്ന്, കെ അനിൽകുമാർ പറഞ്ഞു നിർത്തിയതിനെ ഒന്നും കൂടി സ്ട്രെങ്തൻ ചെയ്ത് പറയാൻ ഞാൻ വിചാരിക്കുന്നു. കാരണം സുപ്രീം കോടതിൻ്റെ ഡിവിഷൻ ബെഞ്ച്, ഭരണഘടനാ ബെഞ്ച് ഇത് എന്താ പറയുക സെറ്റ് അസൈഡ് ചെയ്തത് ഏറ്റവും പ്രധാനമായിട്ട് ആർട്ടിക്കിൾ 19(1) വയലേഷനാണ്, റൈറ്റ് ടു ഇൻഫർമേഷൻ്റെ വയലേഷനാണെന്ന് കണ്ടുകൊണ്ടാണ്. ആളുകൾക്ക് അറിയാനുള്ള അവകാശത്തിൻ്റെ ഈ ഒരു സാധനത്തിൻ്റെ മുകളിൽ തൂങ്ങിയിട്ടാണ് ശരത്ത് അടക്കമുള്ള മാധ്യമ പ്രവർത്തകർ നാട്ടുകാരുടെ മുഴുവൻ നെഞ്ചത്ത് കയറുന്നു, പ്രത്യേക അവകാശം ഉണ്ടെന്ന് പറയുകയും ചെയ്യുന്നത്. അതായത് ഏത് അവകാശത്തിൻ്റെ പുറത്താണോ മാധ്യമ സ്ഥാപനങ്ങൾ നിൽക്കുന്നത് അതിനെ ഇല്ലാതാക്കുന്നതാണ് അരുൺ ജെയ്റ്റ്ലി കൊണ്ടുവന്ന, മോഡി കൊണ്ടുവന്ന ഈ നിയമം എന്ന് കണ്ടിട്ടാണ് സുപ്രീം കോടതി ഇത് ക്യാൻസൽ ചെയ്യുന്നത്. അപ്പോൾ ആ നിയമ പോരാട്ടം നടത്തിയത് ആരാണ്, അതിന് ഇനീഷ്യേറ്റീവ് എടുത്ത ആരാണ് എന്നുള്ളത് തങ്ങളുടെ അടക്കം നിലനിൽപ്പ് അപകടത്തിലാകുമായിരുന്ന ഒരു നിയമത്തെ ഇല്ലാതാക്കിയ ഇനീഷ്യേറ്റീവ് ആരാണ് എടുത്തത്, അത് CPM ആണെന്ന് പറയാതിരിക്കാൻ വളരെ ശ്രദ്ധ കാണിക്കുന്നുണ്ട് കേരളത്തിലെ അടക്കമുള്ള മാധ്യമങ്ങൾ. അതിനേക്കാളും ഒരു സ്റ്റെപ്പ് കൂടെ കടന്ന് ഞാൻ പേര് പറഞ്ഞ് തന്നെ പറയാൻ ഇഷ്ടപ്പെടുന്ന ആളുകളാണ് മാതൃഭൂമി ന്യൂസാണ് 7 കോടി രൂപ CPIM കിട്ടിയിട്ടുണ്ട് എന്ന് റിപ്പോർട്ട് ചെയ്യുന്നത്. ആ പറഞ്ഞത് കളവായിരുന്നു എന്നും ആ കളവ് തിരുത്തിക്കുന്നത് ഇവിടുത്തെ വലതുപക്ഷ മാധ്യമങ്ങളും വലതുപക്ഷ പാർട്ടികളൊക്കെ സൈബർ പോരാളികളെന്ന് വിളിച്ച് ആക്ഷേപിക്കുന്ന, ടെലിഫോണിലൂടെ ഇത്തരം കൗണ്ടർ മീഡിയ പ്രവർത്തനം നടത്തുന്ന ദീപു ഗോപാലായിരുന്നു എന്നുള്ളതാണ് അതിനേക്കാൾ രസകരമായ കാര്യം. പിന്നെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന് ഇതിൽ വേറൊരു ഉത്തരവാദിത്വം കൂടെ ഉണ്ടെന്നേ. ഈ പറയുന്ന കോൺസ്റ്റിറ്റ്യൂഷൻ എഴുതിയുണ്ടാക്കിയെന്നും ഇന്ത്യൻ ഭരണഘടനയുടെ പിന്നിൽ ജനാധിപത്യപരമായിട്ടുള്ള എല്ലാ സങ്കല്പങ്ങളുടെയും അട്ടിപ്പേർ അവകാശം പേറുന്ന പാർട്ടിയാണ്. അതിൻ്റെ ഏറ്റവും ക്രൂഷ്യലായിട്ടുള്ള ഒരു ഭാഗമാണ് മോദി ഈ നിയമത്തിലൂടെ ക്യാൻസൽ ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നത്. അത് റീഇൻസ്റ്റേറ്റ് ചെയ്യുമ്പം ആരാണോ അതിനുവേണ്ടി പ്രയത്നിച്ചത് അവരെ മെൻഷൻ ചെയ്യാതിരിക്കുക എന്നുള്ളതിലും കോൺഗ്രസിൻ്റെ ഇന്ന് എത്തി നിൽക്കുന്ന വല്ലാത്തൊരു രാഷ്ട്രീയ പാപ്പരത്തമുണ്ട് എന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ വളരെ പോസിറ്റീവായൊരു കാര്യം, ഇന്നും ഇന്നലെയൊക്കെയുള്ള ദിവസങ്ങളിൽ നമ്മൾ ഇത് മാത്രമല്ല വേറെയും വാർത്തകൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. ബാരിക്കേഡുകളും റോഡിലെ ബ്ലോക്കുകളൊക്കെ എന്താ പറയുക അതിജീവിച്ചുകൊണ്ട് കർഷകരുടെ ആയിരക്കണക്കിന് ട്രാക്ടറുകൾ ഡൽഹിയിലേക്ക് വരികയാണ്. ഇന്ന് തന്നെ കേന്ദ്ര ഗവൺമെൻറ് അവരൊരു ചർച്ച നടത്തുന്നു. കേരളത്തിൻ്റെ കടമെടുക്കാനുള്ള പരിധി എല്ലാ നിയമങ്ങളെയും അതിലംഘിച്ചുകൊണ്ട് അത് എന്താ പറയുക വെട്ടിച്ചുരുക്കിയതിനെതിരെ നമ്മൾ സുപ്രീം കോടതിയിൽ പോയപ്പം രാഷ്ട്രീയ സമരം നടത്തി സുപ്രീം കോടതിയുടെ നിർദ്ദേശത്തിൻ്റെ അടിസ്ഥാനത്തിൽ ഇന്നാണ് ചർച്ച നടക്കുന്നത്. ഇന്നേ ദിവസം തന്നെയാണ് എത്രയും ഭീകരമായ രീതിയിലുള്ള അഴിമതി പ്രോത്സാഹിപ്പിക്കുന്ന, അഴിമതിയെ ലീഗലൈസ് ചെയ്യുന്ന, സ്വാഭാവികവൽക്കരിക്കുന്ന ഒരു നിയമത്തിനെതിരെ സുപ്രീം കോടതി എന്താണ് കൃത്യമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുള്ളത്. അപ്പോൾ ഇത്തരത്തിലുള്ള ഭരണഘടനാ മൂല്യങ്ങൾ ഉയർത്തിപ്പിടിക്കുന്ന, അതേസമയം അഴിമതിയിലേക്കും കെടുകാര്യസ്ഥതയിലേക്കും ട്രാൻസ്പെറൻസി ഉയർത്തിപ്പിടിക്കുന്ന പ്രസ്ഥാനങ്ങളോ വ്യക്തികളോ ഉള്ളിടത്തോളം കാലം, ഭരണഘടന ഉള്ളിടത്തോളം കാലം നമുക്ക് പ്രതീക്ഷയുണ്ട് എന്നുള്ളൊരു മെസ്സേജ് നൽകുന്നുണ്ട്. പിന്നെ അനിൽകുമാർ പറയാതെ പോയൊരു കാര്യമുണ്ട്. വളരെ ചെറിയ എന്താ പറയുക ഏതൊരു പൗരൻ്റെയും അവകാശമാണ് പ്രധാനമന്ത്രി വിളിച്ചാൽ സദ്യക്ക് പോവുക എന്നുള്ളത് പറഞ്ഞിട്ട് NK Premachandran നടത്തിയിട്ടുള്ള മോദിയെ പോലൊരു നല്ല മനുഷ്യനില്ല എന്ന് പറഞ്ഞ വാചകത്തെ പോലും ചാടിക്കേറി ന്യായീകരിച്ച ഇവിടെയുള്ള വലിയ എന്താ പറയുക കാരാസ്കരത്തിൻ കുരു പോലുള്ള സാംസ്കാരിക നായകന്മാരുണ്ടല്ലോ, അവരാരും നിങ്ങൾക്കൊരു സംശയവും വേണ്ട, ഈ വിധിയെ പറ്റിയോ BJPയുടെ ഈ തീരുമാനത്തെ പറ്റിയോ ഒരക്ഷരം പറയില്ല. ഇവരൊക്കെ ഏത് പക്ഷത്താണ് നിൽക്കുന്നത് എന്നുള്ളത് മലയാളിക്ക് ലോകത്തിന് വ്യക്തമാക്കി തരുന്ന ഒരു വിധിയും അതിനുശേഷമുള്ള റെസ്പോൺസസുമാണിത്. ഈ എന്താ പറയുക അതിവിപ്ലവത്തിലൂടെ അതിവിമർശനത്തിലൂടെ ഇക്കൂട്ടർ ചെയ്തു കൂട്ടുന്നത് BJPയും RSSും സംഘപരിവാറും എന്താണോ ചെയ്യുന്നത് അതിന് അരിനിൽക്കുകയാണ്, അതിന് സപ്പോർട്ട് ചെയ്യുകയാണെന്ന് വളരെ വളരെ ക്ലിയർ ആയിട്ട് നമുക്ക് മനസ്സിലാവുന്ന വലതുപക്ഷ മാധ്യമങ്ങളും അതേപോലെ കേരളത്തിലെ എന്താ പറയുക കൊട്ടേഷൻ സാംസ്കാരിക സാമൂഹ്യ പ്രവർത്തകരും ചെയ്യുന്ന എന്താണെന്നും കൂടി മനസ്സിലാക്കി തരുന്നുണ്ട് ഈ വിധിക്ക് ശേഷമുള്ള റെസ്പോൺസസ്. കാരണം CPM ആണ് ഈ കേസ് കൊടുത്തതെന്നുള്ളത് വളരെ വളരെ കുറച്ച് ആൾക്കാർക്കേ അറിയുള്ളൂ എന്നുള്ളതാണ് സത്യം. വളരെ കുറച്ച് ആളുകളെ അറിയിക്കുന്നുള്ളൂ എന്നുള്ളതാണ്.
അല്ല, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയുമില്ല, മറ്റൊരു രാഷ്ട്രീയ പാർട്ടിയും അക്കൂട്ടത്തിലില്ല.
മാത്രവുമല്ല ഇലക്ട്രൽ ബോണ്ട് സ്വീകരിച്ചിട്ടില്ല എന്നുള്ള കാര്യം രാഹുൽ ഗാന്ധി എന്തടിസ്ഥാനത്തിലാണ് അഴിമതി വെളിച്ചത്ത് കൊണ്ടുവന്നു എന്ന് പറയുന്നതെന്ന് അറിയില്ല. കാരണം കോൺഗ്രസും ഇഷ്ടംപോലെ കോടിക്കണക്കിന് രൂപ ഇതിലൂടെ ആരാണ് പൈസ കൊടുത്തതെന്ന് വെളിപ്പെടുത്താത്ത, അതായത് ഈ തട്ടിപ്പിലൂടെ കള്ളപ്പണം മാത്രമല്ല വെള്ളപ്പണം കള്ളപ്പണമായി കൊടുക്കാൻ പറ്റുന്ന ഈ നിയമത്തിന്റെ ആനുകൂല്യം പറ്റിയിട്ടുണ്ട്.
അല്ല, ആ കണക്ക് എങ്ങും അവതരിപ്പിക്കണ്ടല്ലോ, അത് വളരെ വളരെ രഹസ്യ സ്വഭാവത്തോടെ സൂക്ഷിക്കാം.
അല്ല, ഇനി പറയേണ്ടി വരും BJPയുടെ അഴിമതി പുറത്താവുന്നത് പോലെ തന്നെ കോൺഗ്രസിന്റെ നടത്താൻ പറ്റാതെ പോയ അഴിമതി കഥകളും കൂടെ നാട്ടുകാരറിയുകയാണ് ചെയ്യുക.
അത് BJPക്കായാലും കോൺഗ്രസിനായാലും. റൈറ്റ്. അപ്പോൾ അവശേഷിക്കുന്ന അത്യാവശ്യം ചില സംസ്ഥാനങ്ങളിലുണ്ടായിരുന്ന ഭരണം വെച്ച് പിരിച്ച ഇലക്ട്രൽ ബോണ്ടിലൂടെ പിടിച്ച ആയിരക്കണക്കിന് കോടി കീശയിലിട്ടുകൊണ്ടാണ്, അക്കൗണ്ടിലിട്ടുകൊണ്ടാണ് ഇതിപ്പോൾ മോദിക്കെതിരായിട്ടുള്ള വലിയ വിധിയായി രാഹുൽ ഗാന്ധി കാണുന്നത്.
അത്രയേ രാഹുൽ ഗാന്ധിക്ക് കാണാൻ പറ്റുള്ളൂ എന്നുള്ളതാണ്. അത്രയേ രാഹുൽ ഗാന്ധിക്ക് കാണാൻ പറ്റുള്ളൂ.
ശരി, റൈറ്റ്
അവരുടെ കപ്പാസിറ്റിക്ക് അനുസരിച്ചിട്ടുള്ളത് അവർ സംഘടിപ്പിച്ചിട്ടുണ്ട്.
റൈറ്റ്
കൂടുതൽ സംഘടിപ്പിക്കാൻ പറ്റിയില്ല എന്നുള്ള സങ്കടം മാത്രമേ ഉണ്ടാവാൻ സാധ്യതയുള്ളൂ.
റൈറ്റ്.